Hi friends, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നപ്പോഴത്തേക്കും ഈ മംഗലങ്ങനുണ്ട് കാണിച്ചിരുന്നു, അങ്ങോട്ട് വാങ്ങിക്കണ്ടോ, മൊത്തം വെള്ളവും അതുപോലെ തന്നെ മീനെല്ലാം ചത്ത് കിടക്കുകയാണ്. നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ടില്ല കേട്ടോ. ഇന്നലെ ഇവിടെ പറ്റി കിടന്ന സ്ഥലമാണ്. അപ്പം ഇന്ന് വണ്ടി അടിക്കാനുള്ളതുകൊണ്ട് വെള്ളം കയറ്റിയിട്ടിരിക്കുക കേട്ടോ.
നോക്കിയിട്ട് ഒരു കാര്യമില്ല.
അപ്പം വല വെക്കാൻ മാർഗ്ഗമില്ല, വീശിയിട്ടൊന്നും കിട്ടുന്നില്ല. ഞങ്ങൾ ആ പാടെ ബുദ്ധിമുട്ടിരിക്കുമ്പോഴാണ് ഈ പറക്കുഴി കേട്ടോ, ഇതൊരു പറക്കുഴി കേട്ടോ. ഞങ്ങൾ ഇവിടെ വല വെക്കാൻ വേണ്ടി പോകുക കേട്ടോ. അപ്പം ഇതിനകത്ത് ഇഷ്ടംപോലെ മീൻ വരുന്നുണ്ട് കേട്ടോ, മീൻ വരുന്നുണ്ടോ. അപ്പോൾ ആ നമ്മളെ മീനൊക്കെ പിടിക്കാൻ വേണ്ടി പരിപാടി കേട്ടോ. ഞാനും സലേഷനും ജിനോയും നമ്മുടെ ബിജു ചിങ്ങോനവും നമ്മുടെ ജോമോനും ഉണ്ട്. ചാടാൻ പോവാണ്. എന്തൊക്കെയായാലും ഞങ്ങൾക്ക് മീൻ കിട്ടുന്നത് 100% ഉറപ്പാണ്. ഇച്ചിരി റിസ്ക്കാണ് ഈ മംഗലങ്ങാനം വെച്ചാൽ ഏറ്റവും അപകടം പിടിച്ച സ്ഥലം തന്നെയാണ്. അപ്പോൾ അത് വീട്ടിലേക്ക് പോകും അല്ലേ. മീൻ പിടുത്തം കണ്ടിട്ട് വന്നിട്ട് നിങ്ങൾ അഭിപ്രായങ്ങൾ താഴെ പറയണം കേട്ടോ. ഓക്കെ,
പിന്നെ അവരെ രക്ഷയുണ്ടോ?
എന്റെ പൊന്നെ ഏട്ടാ, ഒരു വേദനയ്ക്ക് ഇറങ്ങിയത്.
ആ കറിക്കെങ്കിലും കിട്ടുമല്ലോ, കറിക്കെങ്കിലും കറിക്ക് കിട്ടുമെന്ന്,
അല്ലാതെ അങ്ങനെ പ്രൊഫഷണൽ, അതും കിട്ടുന്നില്ല.
അത് കിട്ടുമെന്ന് നിങ്ങൾ ധൈര്യമായിട്ട്.
ഞങ്ങള് പ്രൊഫഷണൽ മീൻപിടുത്തക്കാരല്ല.
ആ അത് വേണ്ട, അതിനുള്ളതുണ്ട്, കറിക്കുള്ളതൊക്കെ കിട്ടും അത്. അപ്പോൾ ദേ നമ്മൾ ഇറങ്ങിയ പാടത്ത് ഇവര് കറിക്ക് മീൻ പിടിക്കാൻ ഇറങ്ങിയതാ. പ്രൊഫഷണൽ മീൻപിടുത്തക്കാരൊന്നുമല്ല, അവര് അത്യാവശ്യം കറിക്ക് പിടിക്കുക. മീനുണ്ട് ഇല്ലേ? ആ ആഹാ, വാളയാണോ? ഉരുവാളയാ അല്ലേ?
ഊരുവാണ്.
ആ ഇത് അത്യാവശ്യം. എവിടാ സാറിന്റെ വീട് എവിടാ? കമലത്തോ
ഞങ്ങൾ കൈനീരുകാര്.
ആണോ?
ചങ്കുകളെ, നമ്മുടെ മീൻപിടുത്തം നമ്മുടെ ഈ പറക്കുഴിക്കകത്ത് നനക്കാൻ പോകാം കേട്ടോ. അപ്പം ഇതിനകത്ത് മീൻ കാണും, കാരണം ഇറങ്ങുന്ന റിസ്ക്കാണ്. എന്നാലും ഞങ്ങൾ മൂന്ന് പേരുടെ ഇറങ്ങിയിരിക്കുക കേട്ടോ. മീനെല്ലാം ചത്ത് ചീഞ്ഞ് കിടക്കുന്ന വെള്ളമാണ്, അഴുക്ക് വെള്ളം കേട്ടോ. എന്നൊക്കെ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. നമുക്കെന്തായാലും ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ലൊരു വീഡിയോ ആണ്. കാരണം വേറെ ഒന്നുമല്ല, ഈ ചീക്ക് വെള്ളത്തിൽ ഇറങ്ങുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. കാരണം കാണുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും. കാരണം കണ്ടോ, മൊത്തം ചത്ത് കിടക്കുകയാണ്, ചത്ത് ചീഞ്ഞ സ്ഥലമാണ്. ഞങ്ങൾ വലയൊക്കെ എന്തായാലും വളയ്ക്കുകയാണ്. മീൻ കിട്ടുന്നൊരു ഉറപ്പും കൊണ്ട് ഉറപ്പുള്ളതുകൊണ്ട് ഇറങ്ങുന്നത് കേട്ടോ. കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് കാണാം എന്തായാലും.
മതിയല്ലേ? വലിഞ്ഞ് വലിഞ്ഞിരിക്കും. അല്ലെങ്കിൽ താഴെ നിന്ന് ഇറങ്ങിക്കോ അവിടെ നിന്ന്. ആ അല്പം ചവിട്ടുന്നോ? അടുപ്പൊക്കെ ഉണ്ടോ? നോക്കട്ടെ, ഇത് അടുപ്പൊക്കെ. ആ ആ നമുക്കറിയാം, ഇതിന് പണി അറിയാം.
മീനാണെങ്കിൽ
ഇവിടെ കാഴ്ച ഇവിടെ നോക്കി.
അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടല്ലേ?
ആ വള്ളത്തിനകത്ത് പോയി.
നീ ഇറങ്ങിയോ? അടുത്ത കോഴി കിടന്നു
അതിനകത്ത് ഞാനുണ്ട്.
കല്ല് കല്ല് കല്ല്.
വീഡിയോ എടുത്തു. പയ്യെ ഉടക്കണ്ടായി പറഞ്ഞാൽ മതി. ഒരുപാട് കിടക്കുന്നു, ഒരുപാട് വേണ്ട കിടക്കുന്നു.
വേറെ ഉണ്ടോ? ഒരെണ്ണം അല്ലല്ല, അല്ല, ആദ്യം മീനാണല്ലോ.
അത് ഒരെണ്ണം വേറെ ഉണ്ടോ? കാല് കിടക്കുക.
വേറെ ഉണ്ട്.
കൊടുത്താ
അതെ, മീൻ എവിടെ അറിയോ? അങ്ങോട്ട് വരുന്നു. അങ്ങനല്ല, ഈ മേൽപ്പ് കണ്ടോ?
അടിക്കരുത്, വലിക്കരുത്, വലിക്കരുത്.
ആ, ഇതിനോട് എവിടെയാണ് ഈ മേൽപ്പ് കുടിച്ചേ?
അല്ല, അയച്ചു.
ഇതിനൊക്കെ ഇത് അവിടെ വിടുക, അവിടെ വിടുകയോ? അത് വിട്ടേക്ക്. ഈ മേൽപ്പ് കുടിക്കും കയറി. ആ,
നീ ശരിക്കും കിടക്കുക.
ഇതുണ്ടോ?
ഇല്ല, ഇതൊക്കെ പറഞ്ഞു.
ഉടങ്ങിയിട്ടുണ്ടേ. പരിപാടി.
കൂടാ.
ഇവിടെ കണ്ടോ? ഒരു
അതിന്റെ
ഒക്കെ ഞാൻ നോക്കല്ലേ, അങ്ങനെ നോക്കല്ലേ.
ഇല്ല,
അവിടെ കുത്തിപ്പോ സ്ഥലം ഇവിടെ ഈ പരിപാടി പറ്റില്ല. ഇത് മാത്രമേ ഉള്ളൂ.
നോക്കി അവിടെ ഉടക്കം
ഇവിടെ കൊണ്ടുവന്നതല്ലേ പറഞ്ഞത്? ഇത് ആ അവിടെ കണ്ടോ? എടുത്തിട്ട് അപ്പം മറ്റേ എടുത്തു. മച്ചാൻ വരെ നമ്മളുടെ പറക്കുഴി നനയ്ക്കുകയാണ് മംഗലങ്കായലിൻ്റെ. അപ്പം മീനുണ്ട് കേട്ടോ, കണ്ടല്ലോ. ഒന്നും പറയാൻ പറ്റില്ല, പെട്ടെന്ന് ഇറങ്ങുമായിരുന്നു. കാരണം ഇവിടെ മൊത്തം പണി നടക്കുമായിരുന്നു, മീനിനൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. സാധനം ഉണ്ടെന്ന് വെള്ളം ഇച്ചിരി കൂടുതലാണ് കേട്ടോ, അതുകൊണ്ടാണ് സംഭവിക്കുന്നത്.
കൂടെ കൂടാൻ അവിടെ
എല്ലാം അങ്ങനെ ഉണ്ട്. ആ, അത് കൈ എടുത്തു. രണ്ടെണ്ണമുള്ളോ?
നേരെ പുറകോട്ട് അങ്ങ് വലിച്ചു പോയാൽ മതി.
അങ്ങോട്ട് പറ്റത്തില്ല, അങ്ങനെ പോകത്തില്ല.
ഇവിടെ കൂടെ.
മൊത്തം കൂടണോ?
ആ ആ ഓരോന്ന് നോക്കി.
ഒരെണ്ണം ഉടക്കിയിട്ടുണ്ട്,
അത്
ഉടക്കിയിട്ടുണ്ട് പോലെ ആണോ?
ഇവിടെ അവിടെ
മാറി. അടുത്തത് അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. ഈ
ആ തിരി തിരി അങ്ങ് മാറി.
അതിനകത്ത് അതാ കൊമ്പടക്കണം. അതന്നെ. ആ, ഉടക്കാം, കടി കിടക്കാം.
കൊമ്പുടക്കി കിടക്കുന്നു.
ഓക്കെ, അത് മാത്രം നോക്കണേ. ആ, അത് മാത്രം നോക്കിക്കോണേ. അയച്ചു കൊടുക്കണം, പൊട്ടി പോലെ.
കൊമ്പ് അങ്ങോട്ട് കയറി.
കൊമ്പല്ല, വല കിട്ടി. പക്ഷെ ഞാനതിൽ
കൊമ്പ് ഇങ്ങോട്ട് വന്ന് മടങ്ങിയാ കയറിയ.
ഇത് തന്നെ ഉള്ള ഇതിനെ കിട്ടിയില്ലല്ലേ?
അതെ.
ആയില്ലേ?
ആ സ്ഥലത്തില്ല.
ആഹാ, കറക്റ്റാണ് ഇത്.
ഈ കല്ലിന് ഇപ്പഴേ വന്നു അല്ലേ?
ഇതുണ്ടോ? ഇങ്ങനെ ഇപ്പൊ ഇപ്പഴല്ലേ? അത് ഇങ്ങോട്ട് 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 ഇറക്കിയാൽ മതി.
അങ്ങനെ അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
ഇങ്ങോട്ടായി ഇങ്ങോട്ടായി. അങ്ങനെ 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 കറക്റ്റ്. എനിക്ക് വേറെ വേറെ ആയിക്കോട്ടെ. താഴെ താഴെ അത് ഞാൻ പിടിക്കാൻ പറ്റില്ല, കൊമ്പുള്ളതുണ്ട്.
ആ മൂന്നെണ്ണേ ഉള്ളായിരുന്നു.
ഒന്നാ കഴിഞ്ഞ് പിന്നെ അത്ര ഇവിടെ മതി. നമ്മൾ എണ്ണിട്ട ഒന്നുമല്ല. ശരി, പറക്കുഴിയിലെ വലയൊക്കെ വെച്ച് അടിച്ചാണ് ഞാൻ ആദ്യമായിട്ടാണ് ഈ മാണിക്യമംഗലക്കായലിന്റെ പറക്കുഴി വെക്കുന്നത് കേട്ടോ. അപ്പം ഉദ്ദേശിച്ചടക്കാൻ മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഇത്ര മീൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് കണ്ടോ, എൻ്റെ അറിയാ ഞാൻ നോക്കിയോ, തൂക്കം നോക്കുന്നുണ്ട്. വെയിങ് മെഷീൻ കേട്ടോ.
15, 8, 23, 4, 27, 27 കിലോ കുരുവാളയുണ്ട്.
27 കിലോ ഒരു പുള്ളിയാണ് കേട്ടോ. അപ്പം അത്രയൊക്കെ പ്രതീക്ഷിക്കാം കേട്ടോ.
ഒരു 2 കിലോ കിടന്ന് ചെറുമീൻ.
ആണോ? അപ്പം ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ഓക്കെ.